നമ്മുടെ ഇറച്ചിക്കറി തെയ്യാർ. എണ്ണയൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. കറി കണ്ട ഇറച്ചിയൊക്കെ വെന്തിട്ട് എണ്ണ ഉണ്ട്, എണ്ണ തെളിഞ്ഞ് നിൽക്കണ. അത് മുകളിൽ ഇത്തിരി എണ്ണ ഒഴിക്കണം നമ്മ വെച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ മസാല അടിയിലെ എണ്ണ മുകളിലോട്ട് കൂടി വരും. ഓക്കെ, നമുക്കിന്നൊരു ഇറച്ചിക്കറി വെക്കാം. കോഴിയാണ്, കോഴിക്കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചി ഇത് ഒന്നര കിലോ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കറി വെക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി കത്തിക്കാം. അപ്പോൾ ചട്ടി ചൂടായി, നമുക്ക് കോഴിക്കറി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഇതിലേക്കൊരു രണ്ട് മണി ഉലുവ, കുത്തില്ലാണ്ടിരിക്കാനാണ് ഉലുവ ഇടുന്നത് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില തണ്ട്. ഇതിലോട്ടേക്ക് ഇഞ്ചി, പച്ച പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, ചെറിയ ഉള്ളി വെളുത്തുള്ളി. ഇതിലോട്ടേക്ക് പച്ചമുളക് പൊടിക്കുക. നമുക്ക് വഴറ്റാട്ടാ. അതിലേക്കൊരു പൊടി ഉപ്പ്. ഇതൊരു കുറച്ച് ഒരു മിനിറ്റ് ഒന്ന് നല്ല ചൂടായിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമുക്ക് സവാള ഇടാം. കുറച്ച് സവാള ഇടാം. ഈ സവാള നമുക്കൊന്ന് നല്ലോണം വഴറ്റാം. ഒരു രണ്ട് സെക്കൻഡ് മതി ആവും.
അപ്പോൾ നമ്മളെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം മൂത്ത് തന്നെ, നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടി ഇടാം. മസാലപ്പൊടി അപ്പോൾ അതെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണാണ് കേട്ടോ ഇടണം മഞ്ഞൾപ്പൊടി. പിന്നെ കുറച്ച് ഗരം മസാല, ഞാൻ പൊടിച്ച പൊടിയാണ് ഗരം മസാല. ചിക്കൻ്റെ കുറച്ച് ഒരു അര ടീസ്പൂൺ ചിക്കൻ്റെ മസാല, ഒരു പൊടിക്കോളം കുരുമുളക് പൊടി, ഒരു പൊടിക്കട്ടാ, പൊടിക്ക് മതി. മുളകിൽ കുരുമുളക് പൊടി ഇടുമ്പോഴേ നല്ല എരിവുണ്ടാവും. ഒരു അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി, അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ആ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ആ ഒന്നര ടീസ്പൂൺ മുളക് പൊടി. അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടല്ലേ, അപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടാം. നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റാം. ഇത്തിരി കയറ്റി വെക്കണ മുളക് പൊടി കരിയരുത്. പുക വന്നണ്ട. അപ്പോൾ എല്ലാം മൂത്തിട്ടുണ്ട്, മസാലയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം. ഞാൻ തക്കാളി ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മസാല മൂത്തിട്ടാൻ ഇച്ചിരി പണിയുണ്ടാവേ, അപ്പോൾ താമസിക്കും. അപ്പം ഇതിലോട്ടേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചേക്കാം. തക്കാളി ഒരു തക്കാളിയാണ്, അപ്പം ഞാൻ ഇതിലോട്ടേക്ക് ഇടുകയാണ്. ഒരു തുള്ളി കൈവെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. തുള്ളി കൈവെള്ളം ഇത്തിരി രണ്ട് ഇത്തിരി തെളിച്ചുള്ളൂ മസാല ഇട്ടത്, വെള്ളം ഒഴിക്കണില്ല. ഇതിന് എണ്ണ വരും. ഇറച്ചി ഇടാൻ പോണ കോഴി Bismillah. ഇറച്ചി ഇട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം കൈ വെള്ളം ഒഴിച്ചാണ് മസാലയിൽ ഇങ്ങനെ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെള്ളം വരും. ഇറച്ചി മസാലയിലേക്ക് നമുക്കിങ്ങനെ കുഴച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. അപ്പം തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് മസാലയൊക്കെ നല്ലോണം പിടിക്കട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ, കുറച്ചും കൂടി ഉപ്പിടാം കേട്ടോ. കുറച്ചൊരു നുള്ളിട്ടുള്ളൂ താളിക്കാനായിട്ട്, മസാല പൊരിയാൻ ഉള്ളിക്ക്. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടി ഇറച്ചിക്ക് ഇടുന്നുണ്ട്. ഒരു അരക്കൈ തുള്ളി കൈവെള്ളം. നമുക്കിത് മൂടി വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പുക ഇത് വരും, വെള്ളം വരും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. നമുക്ക് ഇറച്ചിക്കറി വെച്ചിട്ടാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കണ്ട. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളം വന്നേക്കണണ്ട. ഇറച്ചിയിൽ കൈവെള്ളം തെളിച്ചോളൂ, വെള്ളം ഒഴിക്കരുത് കേട്ടോ. കോഴി വെക്കുമ്പോഴേ നമുക്ക് ഇനിയിപ്പോൾ ദേ ഒരു അഞ്ച് മിനിറ്റും കൂടി ഇരുന്നിട്ട് നമുക്കിതൊന്ന് മൂടി വേവണം. ഇപ്പം ഈ വെള്ളം വറ്റണം. വെള്ളം വറ്റുമ്പോഴാണ് ഈ കറിൻ്റെ വേവ് കറക്റ്റ്. നമുക്ക് പിന്നെ നോക്കണ്ട വെള്ളം വറ്റപ്പം നമ്മൾ ഇതിലേക്ക് ഒരു സാധനം കൂടി ഒഴിക്കുകയാണ്. ഒരു ഇത്തിരി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മൾ എല്ലാം ആക്കിയത്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണേണ്. അപ്പോൾ ഇതൊന്ന് വറ്റട്ടെ. കുറച്ച് മല്ലിച്ചീര മുകളിലേക്ക് വെറുതെ മണം കിട്ടട്ടെ. ഇനി വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് കാണാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. ഇറച്ചിക്കറി കോഴി റോസ്റ്റ് കറി തെയ്യാർ. ഇതേപോലെ എല്ലാവരും ഒന്ന് വെക്കണം, അഭിപ്രായങ്ങൾ പറയണം.
ഇറച്ചിക്കറി തെയ്യാർ. എണ്ണയൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. കറി കണ്ട ഇറച്ചിയൊക്കെ വെന്തിട്ട് എണ്ണ ഉണ്ട്, എണ്ണ തെളിഞ്ഞ് നിൽക്കണം. അത് മുകളിൽ ഇത്തിരി എണ്ണ ഒഴിക്കണം ഫസ്റ്റ് നമ്മ വെച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പം മസാല അടിയിലെ എണ്ണ മുകളിലോട്ട് കൂടി വരും. ഓക്കെ.